ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ജയിലിലേക്ക് ഈ പ്രാവശ്യം നോമിനേറ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനീഷിനും അനുമോൾക്കുമാണ്. അനീഷിന് ഒമ്പത് വോട്ടും അനുമോൾക്ക് ഏഴ് വോട്ടും. അങ്ങനെ ഇവർ രണ്ടുപേരുമാണ് ഇന്ന് ജയിലിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ അക്ബർ അനുമോൾക്ക് എതിരെ ശക്തമായി പ്രതികരിച്ചായിരുന്നു. കാരണം അനുമോളുടെ പ്രവൃത്തി വളരെ മോശമായിരുന്നു അക്ബറിനോട് ചെയ്തത്. ഒരു ടാസ്കിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിന് വളരെ മോശമായിട്ട് ഉള്ള വാക്കുകളും പ്രവൃത്തികളുമായിരുന്നു അക്ബറിനെതിരെ ഉണ്ടായതെന്ന് അക്ബർ പറയുന്നു. അത് മാനസികമായിട്ട് ഒരുപാട് തളർത്തി എന്നാണ് അക്ബർ പറയുന്നത്. ഇതൊരു വൃത്തികെട്ട ചീത്ത സ്ത്രീയാണ് അനുമോൾ. പുറത്തിങ്ങനെയുള്ള സ്ത്രീകളുണ്ട്, അങ്ങനത്തെ ഒരു സ്ത്രീയാണ് അനുമോളെന്നാണ് അക്ബർ പറഞ്ഞത്. ഇവ ഇവരുടെ ഈ ഒരു പ്രവൃത്തി പുറത്തായിരുന്നെങ്കിൽ ഞാൻ കാലും കൈയും ഒടിച്ചേനെ. പിന്നെ ബാക്കി പറഞ്ഞില്ല, എന്തൊക്കെയോ അക്ബർ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. വളരെ ശക്തമായിട്ട് തന്നെയാണ് അനിമോൾക്കെതിരെ പ്രവർത്തിച്ചത്. വൃത്തികെട്ട സ്ത്രീ വൃത്തികെട്ട സ്ത്രീയാണെന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അനിമോൾക്കെതിരെ അക്ബർ ബിഗ് ബോസിനോടും പരാതി പറഞ്ഞിട്ടുണ്ട്, മാപ്പ് പറയണമെന്ന്.